ഈ വെള്ളത്തിൽ കടില്ലെന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പെട്ടെന്നാണ് ഉണ്ണിയുടെ കൈമേ നല്ലൊരു കുത്ത് കിട്ടിയത്.
നിറയെ പാമ്പുകളുണ്ടെന്നുള്ളൊരു പേരാണ് എല്ലാവരുടെയും പേടി. അതുകൊണ്ട് തന്നെ ഇതിൽ നിറയെ മീനുകളുണ്ട്. എന്താടാ മോനെ കടുല്ലാറിട്ട്
കടില്ലാന്ന് പറഞ്ഞാ വലക്ക് കുടുങ്ങി കിടക്കുന്നുണ്ടേ.
ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിലാണ് വലയ്ക്ക് ആകെ ഒരു ഇളക്കം കണ്ട്. അപ്പം തന്നെ നേരെ ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയി ഹൈദർ. കാരണം ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മീൻ അതിൻ്റെ ഇടയിൽ നിന്ന് മിസ്സായി പോകും. ബാഹുബലി സിനിമയിലേ മറ്റേ വില്ലന്മാരെടുത്തുണ്ടല്ലോ വലിയ ഗദ, അതേപോലെ കൊണ്ടോക്കണ്ട.
കാഞ്ച കാഞ്ച.
പെട്ടെന്നാണ് അവൻ കൊതറി വെള്ളത്തേക്ക് ചാടിയത്.
അതെ, അതാണ് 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 നമ്മളെ ഐറ്റംസ്, അതാണ് ഐറ്റംസ്, അതാണ്
പക്ഷെ നമ്മളെ സിദ്ധി ഉണ്ടല്ലോ പിടിച്ചായിട്ട് ഒതുക്കിയവനെ.
ചെറിയ പുടുത്തക്കാർക്ക്
അതാണ്.
ഏയ് മച്ചന്മാരെ, അപ്പോൾ നമ്മളേ ഒരു അടിപൊളി വീഡിയോയിലേക്കാട്ടോ നമ്മൾ വീട് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ ബാക്കിൽ കാണുന്ന ഈ തോടില്ലേ, ഇത് ഞങ്ങൾ മൊത്തം വല വെച്ചിട്ട് വറ്റിക്കണില്ല. കാരണം വേനലായതുകൊണ്ട് നമ്മൾ വെള്ളം ഒരിക്കലും ദുരുപയോഗം ചെയ്യാൻ പാടില്ല അല്ലേ?
ഇല്ലല്ല, ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് ഞങ്ങൾ വല വയ്ക്കുകയാണ്. വല വയ്ക്കുക പറഞ്ഞാൽ കുറേ പണിയുണ്ട് കേട്ടോ. ഫുള്ള് പുല്ല് ചണ്ടിയൊക്കെ ഞങ്ങൾ ഈ ബാക്കിൽ ഇതാ തൊട്ട് ബാക്കിൽ കാണുന്നില്ലേ, ഇതുപോലെ കിടക്കണ സ്ഥലമാണ്.
ഇതിപ്പോ ഞങ്ങള് റെഡിയാക്കിയാണ്. ആ ഇതുപോലെ കിടക്കും.
ഇതുപോലെ കിടക്കണ സ്ഥലം ഞങ്ങൾ ഏകദേശം ഇപ്പോൾ ഇതുപോലെ ആക്കിയിട്ടുണ്ട്.
ചില പണിയെടുക്കാത്തപ്പോ
ഇതൊന്നും ഒരുപാട് നല്ല മുട്ടൻ കണ്ണന്മാരെ കിട്ടിയിട്ടുണ്ട് ഇല്ല മച്ചാ? മുട്ടൻ എന്ന് പറഞ്ഞാൽ അടിപൊളി, ഏകദേശം 1.5 കിലോയ്ക്ക് മുകളിൽ സൈസ് വരുന്ന മീനുകൾ മാത്രമാണ് ഇതിലൊക്കെ ഉള്ളൂ. കാരണം എന്താ അറിയോ, ഇവിടെ നിറയെ പൊന്തും കാടും ആയതുകൊണ്ട് ഈ പരിസരത്തേക്കൊന്നും ഒരാളും വരില്ല. നിറയെ പാമ്പുകളുണ്ടെന്നുള്ളൊരു പേരാണ് എല്ലാവരുടെയും പേടി. അതുകൊണ്ട് തന്നെ ഇതിൽ നിറയെ മീനുകളുണ്ട്.
എന്താടാ
പേടിപ്പിക്കണ
വന്ന് ഇടിച്ചിട്ടാ
ഞാൻ നോക്കിയപ്പോഴ ചാട്ടം ചാട്ടം ഇവിടുന്ന്.
ഇവിടെ വിഷയം പാമ്പും കാൽ വന്ന് ഞോണ്ടി പിന്നെ അങ്ങനെ അല്ലടോ.
വെറുതെ ടെൻഷൻ ആക്കല്ലെന്നാണ് പറയുന്നത്. മച്ചാമാരെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് ഉണ്ടോ. സോ എല്ലാവരും
പേടിച്ചിട്ടൊന്നുമില്ല, ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. ഇത് വെറും ആക്ടിങ് മാത്രം.
ആക്ടിങ് മാത്രമാണ്. അപ്പം ഞങ്ങളെന്താ അറിയോ, കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ട.
ഇല്ല,
ഇതിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ ബാക്കിൽ കാണുന്ന ഒരു സ്ഥലമല്ലേ, അത് ഞങ്ങൾ വല വയ്ക്കാൻ പോവാണ്. മച്ചാമാരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറക്കാതെ.
Welcome to karekkadan vloggers. എൻ്റെ പേര് ഹരി, ഇത് ഹാരിസ്, ബാക്കി എല്ലാവരും അവിടെ ഉണ്ട്.
ഹാരിസ്, ഹരി ഹാരിസ്
Welcome to karekkadan vloggers.
തൊട്ട് മുന്നേ നിങ്ങൾ കണ്ടില്ലേ ഹാരിസിൻ്റെ ഞെട്ടൽ, അതുപോലെയാണ് ഇരുന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ പണി. പണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയാണായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നാണ് ഇവിടുത്തെ ചണ്ടിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടിട്ട് ഈ കാണുന്ന സ്ഥലം മൊത്തം ഞങ്ങൾ ഇങ്ങനെ ക്ലീൻ ആക്കിയത്. ഇങ്ങനെ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഫുൾ അങ്ങോട്ട് വലട്ടു. വലട്ടിട്ട് എല്ലാവരും കൂടി അതിൻ്റെ ഉള്ളിൽ നടന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ സിദ്ദിഖൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, നോക്കി നോക്കാം നമുക്ക്.
ആ അവിടെ നിന്നുണ്ട്, ഇവിടെ നിന്നുണ്ട്.
ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ.
എടോ ഞാൻ സമയം എടുക്കണോ.
അത് വേറെയാണ്, അവിടെ ആണെങ്കിൽ അത് വേറെയാണ്.
അതാണ് ഈ മടിച്ചിട്ടാണ് ഈ വഴിക്കന്നെ വരാം.
കിട്ടിയോ? കാലം ഒരു പാടായി.
അഭിഷേകം.
ഫിഷ് കോൾ അടിച്ചു.
ഇജ്ജ് അതിനെ മറ്റേലും കൊണ്ട് വെച്ചൊക്കെ ഇനി പോയിട്ടുണ്ടല്ലേ കണ്ണീരെത്ര
പോയി കഴിഞ്ഞാൽ പറയാ അയ്യോ സോറി ചേട്ടാ.
മൂഞ്ചി മൂഞ്ചി ബക്കറ്റ്
ഒരു പാരലൻ്റെ കുട്ടിയേ.
ചെറുതന്നെ ഉള്ളൂ, വലുതിനെ ഇത് പറഞ്ഞിട്ടാ
മോൾക്കിട് മോൾക്കിട്
വലുത് തടഞ്ഞ ഞാൻ പറയാം.
മോൾക്കിട്ട് മോൾക്കിട്ട് കാഞ്ച കാഞ്ച.
ചെറിയ പുടുത്തക്കാർക്ക് അങ്ങനെ കിട്ടും.
അതെ, അതാണ് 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 നമ്മളെ ഐറ്റംസ്. അതാണ് ഐറ്റംസ്. അതാണ് അതാണ്.
ചെറിയ പുടുത്തക്കാർക്ക്,
ഇപ്പം ഈ പിടിച്ച മീനെ ആൾ ചെറുതാണെന്നുണ്ടെങ്കിൽ ആളൊരു കില്ലാടിയാട്ടാ.
മോൾക്കിട് മോൾക്കിട്
ഇപ്പം നോക്കട്ടാ, സിദ്ധയുടെ കയ്യിലാണ്.
മോൾക്കിട്ട് മോൾക്കിട്ട് കാഞ്ച കാഞ്ച.
ആ കയ്യിലിങ്ങനെ അടങ്ങിയിരുന്നു. പെട്ടെന്നാണ് അവൻ കൊതറി വെള്ളത്തേക്ക് ചാടിയത്.
അതെ, അതാണ് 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 നമ്മളെ ഐറ്റംസ്.
പക്ഷെ നമ്മളെ സിദ്ധി ഉണ്ടല്ലോ പിടിച്ചായിട്ട് ഒതുക്കിയവനെ.
അതാണ് ഐറ്റംസ്. അതാണ് അതാണ് അതാണ്.
ചെറിയ പുടുത്തക്കാർക്ക്
നമ്മൾ പഴയ കാലത്ത് ഞങ്ങൾ നല്ല കളിക്കാരായിരുന്നു. അതുകൊണ്ട്
നമ്മളതിലേ രണ്ട് മടക്കായിട്ടാ വല ഇട്ടിരുന്നത്. ഈ രണ്ട് മടക്കായിട്ട് ഇട്ടിരുന്ന വലയുടെ ഇടയിൽ കുടുങ്ങിയ മീനാണ് ഇപ്പം ഞാൻ പുറത്തെടുക്കാൻ വേണ്ടി നോക്കണത്. ആളൊരു ചെറുതാണ്, പക്ഷേ ഇത് കുടുങ്ങിയതാണെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു കുടുങ്ങലുമാണ്. അതിനെ മല്ല് കെട്ടി പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ.
അവിടെ ചെറുതുണ്ടാവും എനിക്ക് ഉറപ്പ്.
അതാണെന്നുണ്ടെങ്കിൽ അതിനെ പിടിക്കും തോറും അത് വലയുടെ ഉള്ളിലേക്കാണ് പോയിരുന്നത്. അങ്ങനെ അവസാനം അവനെ പുറത്തെടുത്തു.
ആ ഹാ ഹാ കാണിക്കടാ.
അയ്യോ അത് ഞാൻ കളഞ്ഞ അപ്പോഴേക്കും ഞാൻ ഷോ ഇറക്കില്ല, എനിക്കറിയില്ലേ.
അതെ, കാണിക്കണ്ടായിരുന്നു.
ഞാൻ വേദുവിനൊരു ചെറിയ കഷ്ണം കൊടുക്കണം എന്നുണ്ടെങ്കിൽ പാതിരായിട്ടൊന്നും ഒന്നും മണക്കാൻ കിട്ടിയില്ല.
വേണ്ട വേണ്ട.
പുറത്തത് കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഓ ഞങ്ങൾ വലുതന്നെ കിട്ടും. എടാ തലക്കോ തപ്പിയോ.
തോന്നണേ ഈ ചെറുതിനെ കാണുമ്പോ ഒഴിവാക്കിയിടാ.
മോനെ പോണ പോക്കണ്ട.
ബാഹുബലി സിനിമയിലേ മറ്റേ വില്ലന്മാരെടുത്തിട്ടുണ്ടല്ലോ വലിയ ഗദ, അതേപോലെ കൊണ്ടോക്കണ്ട. ഇത് ഗതൊന്നല്ലട്ടാ, ഇത് ഏകദേശം ഒരു 1.5 കിലോയ്ക്ക് മുകളിൽ സൈസ് വരുന്ന കണ്ണന്മാരെ ഞങ്ങൾ കൊല്ലിയിലാക്കി കൊണ്ടുപോകണതാണ്.
ഇവിടെ എല്ലാം പിടിച്ചിട്ടാ.
നമ്മളല്ലേ പിടിക്കും.
എത്ര വലുത് പിടിച്ചതാ നമ്മൾ ചെറു.
അയ്യേ അയ്യേ
ഇത് നമ്മൾ പിടിക്കേണ്ട രൂപം എങ്ങനെ വെച്ചാൽ അപ്പോൾ ഇങ്ങനെ പോവും. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇത് കിട്ടിയാൽ അവിടെ നിൽക്കും. പിന്നെ നമ്മൾ എങ്ങനെ പിടിക്കേണ്ടതെന്ന് വെച്ചതാ, ഇത് അടക്കി പിടിക്കുക. ഇത് അടക്കി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അനങ്ങൂല ഉണ്ടോ. പക്ഷെ ഇപ്പോൾ ആൾ മുള്ള് നിവർത്താത്ത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ പിടുത്തം പിടിച്ചുകൊണ്ടാണ് മുള്ള് നിവർത്താത്തട്ടോ. അല്ലെങ്കിൽ വിടർത്താനുള്ള അവസരം നമ്മൾ കൊടുത്തിട്ടില്ല.
ഉള്ള ടൈമാണ് കിട്ടുകയാണെങ്കിൽ കയറിപ്പോയാലും
പൊരിക്ക്.
ഈ വെള്ളത്തിൽ കടില്ലാന്നാണ് കേട്ടോ വിചാരിച്ചിരുന്നത്. പെട്ടെന്നാണ് ഉണ്ണിയുടെ കൈമേ നല്ലൊരു കുത്ത് കിട്ടിയത്. പ്രാണം പോണ വേദന പോലെയാണ് ചെക്കനാ കൈ വെള്ളത്തിൻ്റെ അടിയിൽ നിങ്ങൾ എടുത്തത്. കൈ രണ്ട് മൂന്ന് കുടച്ചിലും കുടഞ്ഞിട്ട് ഇങ്ങോട്ട് പൊന്തിയിട്ട് വന്നു. കണ്ണ് നിറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും കാണായിരുന്നു.
മോനെ കടുല്ലാറിട്ട്
കടില്ലാന്ന് പറഞ്ഞത് അതാ വലക്ക് കുടുങ്ങി കിടക്കുന്നുണ്ടേ, അത് അടിച്ചതാണ്.
മോനെ ചോര പോണുണ്ട് കൈമന്ന്. ഓ വായക്കൊക്കെ തെറിച്ചടോ.
വല മറിക്ക.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയണത്.
ഈ വല നമുക്ക് ഉൾട്ടിടില്ലേ? വല നമുക്ക്
കൈ വറക്കലെടുത്തി.
കൊത്തി കഴിയുമ്പോൾ ഒരു വിറയല്ലേ.
നല്ല പെട്ട പിടച്ചു.
അങ്ങനത്തെ ഇട്ടാ മതില, ഇങ്ങനെ മറിച്ചാലോ?
ബ്ലഡ് നിക്കാത്ത അത്ര ഉള്ളിലേക്ക് കേറി കൊമ്പ്. മറ്റേതാ ഓർമ്മ തന്നെ, റഷീൻ അന്ന് കടുത്തിട്ടേ മറ്റാള് പറയണ്ടേ പോയി പാത്തിക്കടാ,
ഈ വല പിടിച്ചാ
ഇജ്ജ് പാത്തിയാ.
ഈ ഒരൊറ്റ വീഡിയോയുടെ ഈ ഒരു ഭാഗം മാത്രം മതി ഞങ്ങൾക്ക് ഉണ്ണിയുടെ റേഞ്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ സീൻ പറയുന്നത് ഉണ്ണിനെ കടുകുത്തണാണ്. രണ്ടാമത്തെ സീൻ പറഞ്ഞാൽ ഉണ്ണിനെ കടുകുത്തിയിട്ടുള്ള ആദ്യത്തെ ഒരു മിനിറ്റാണ്. അടുത്ത സീൻ പറയണത് കടു കുത്തിയതിന് ശേഷമുള്ള ഉണ്ണിയുടെ മുഖം മാറണതാണ്. ഏകദേശം ഒരു 2-3 മിനിറ്റ് കൊണ്ടാണ് ആളിങ്ങോട്ട് റെഡിയായത്. ഇപ്പം ഈ വല പിടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയാണ് ഏറ്റവും മുമ്പിൽ നിൽക്കണത്. അതാണ് ഓരോ ആളുകളുടെയും പ്രത്യേകത. ചിലർ എന്ത് വന്നാലും തളരില്ല.
എന്താ ഇവിടെ ഇളക്കം?
ടൈറ്റുണ്ടല്ലോ. എനിക്ക് അവിടെ ടൈറ്റാ ചവിട്ടി നടന്നിട്ടേ ഇവിടെ പോയി.
ഒഴിവാക്കുമ്പോ മീൻ ഒയ്യൂലേ?
ഇതിന്റെ അടി ഇവിടെ നിൽക്കാൻ പിന്നെ അവിടെ കവറേ കവറേ
ഫുള്ളെടുക്കണ്ടാ, ഇതിന്റെ അടിയാണ്ട് എടുത്തോടുന്നു.
കണ്ടിട്ട് തപ്പാ മാത്രം ഞാനേ.
ആരുടെ തോർത്തുണ്ട്?
ഇതെപ്പളാ ഊരി പോയി? അപ്പൊ ഇതൊക്കെ മറന്നോ?
ഞാൻ വിചാരിച്ചു മഞ്ഞിലാണ്, എന്തോ ഒരു സാധനം പൊന്തിച്ചെടുക്കുന്നേ.
വെള്ളം ആർക്കെങ്കിലും കുടിക്കണം.
ആ അവിടെ
അപ്പോൾ ഈ വലയുടെ ഉള്ളിലുള്ള തപ്പലൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. സമയം ഏകദേശം 1 മണി കഴിഞ്ഞു. സൂര്യൻ കറക്റ്റ് തലയ്ക്ക് മുകളിൽ ഉദിച്ച് നിൽക്കുകയാണ്. വിശപ്പ് അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഭക്ഷണത്തിലേക്കാണ്. എല്ലാവരുടെ മുഖത്തൊരു ക്ഷീണം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കയറിയിട്ട് ജസ്റ്റ് ലാസ്റ്റ് ഒന്നും കൂടി ചെക്ക് ചെയ്യാണ്, എവിടെയെങ്കിലും മീനിൻ്റെ അനക്കുണ്ടോ എന്നുള്ളത്.
നല്ല അയക്കല അയച്ചാണ് പൊളി. ഞാൻ കൊമ്പില്ലേ കംപ്ലീറ്റ് കേറിക്കണ്. അത് ഞാൻ വള്ളത്തിന് അപ്പം തന്നെ കൊടഞ്ഞ കയ്യ് ഞാൻ തൂങ്ങി നിൽക്കുന്ന് വിചാരിച്ചാണ് ഞാൻ. അപ്പം തന്നെ കൊടഞ്ഞ ഞാൻ ആ സാധനം ഒരു ഓട്ടായിക്കണേ കൈ അതിൻ്റെ ഉള്ളിൽ. ഈ പച്ചക്ക് ഇങ്ങനെ സൂചി ഇങ്ങനെ കുത്തുണ്ടല്ലോ, അതുപോലെ കുത്തിയിട്ടേ.
സങ്കടം കേട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ആ പരിപാടിക്ക് വേണ്ടിയിട്ടല്ലല്ലോ ചാനൽ തുടങ്ങിയുള്ളത്. നമുക്ക് സന്തോഷത്തിലേക്ക് കടക്കാം. അങ്ങനെ വലക്ക് റെഡിയാക്കിയിട്ട് ഞങ്ങൾ വീണ്ടും വല തിരിച്ചേറ്റാട്ടാ ഇനി ഫുഡിങ്ങിലേക്ക്.
അങ്ങനെ കെട്ടിപ്പോന്ന അപ്പൊ തന്നെ
അപ്പൊ ഞമ്മളെ ഭക്ഷണം കഴിക്കലാട്ടാ. ഹൈദർ അവിടെ വീണുണ്ട്. ഹൈദറ
കടിക്കടാ.
ചട്ടിയിലപ്പത്.
ചട്ടിക്ക് കറിയാണ്ട് പറഞ്ഞാ മതി.
ചട്ടിയിൽ കറി, ചട്ടിയിൽ നമ്മൾ കറി ഒഴിക്കും, സാമ്പാർ നേരെ ചട്ടിക്കാട്ട് ഒഴിക്കുക. എന്നിട്ട് എല്ലാവരും കൂടി പൊറാട്ട മൂന്നെണ്ണം വീതം കയ്യിലെടുക്കുന്നു.
മൂന്നെണ്ണം വേണ്ട,
മൂന്നെണ്ണം വീതം ഉണ്ടാവും.
ഒരാഴ്ച കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊന്നും നടക്കൂലല്ലോ, നോമ്പാണല്ലോ വരുന്നത്.
മൂന്നെണ്ണം വീതമുള്ളൂ.
ആ ശരി,
ഒരാഴ്ച കഴിഞ്ഞാൽ ഇതൊന്നും നടക്കൂല, പിന്നെ ഫുൾ പട്ടിണിയാവും, ഫുൾ നോമ്പായിരിക്കും.
നോമ്പായിരിക്കും. അപ്പം ഞങ്ങൾ നോമ്പിന് മുന്നേ തന്നെയുള്ള പരിപാടിയാണ് കേട്ടോ. ഉണ്ണിക്കൊന്നും നോമ്പില്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ നോമ്പിനാവും, തെറ്റിദ്ധരിക്കരുത്, നമുക്കത്ര പറയാനുള്ളൂ.
അപ്പം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
ഹൈദറിൻ്റെ ഒരു ആത്മാർത്ഥത നോക്കട്ടെ നിങ്ങൾ. ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിലാണ് വലയ്ക്ക് ആകെ ഒരു ഇളക്കം കണ്ട് അപ്പം തന്നെ നേരെ ചാടി വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയി ഹൈദർ. കാരണം ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ മീൻ അതിൻ്റെ ഇടയിൽ നിന്ന് മിസ്സായി പോകും. അതുകൊണ്ട് തന്നെ അധിക സമയം കളയാതെ നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ചെക്കിംഗ് ആണ്.
അവിടെ വലയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. പാമ്പാണോ അതോ കണ്ണനാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഹൈദർ ഇറങ്ങിയുള്ളത്.
അവിടെ അല്ലടാ, ഇവിടെയാണ്. ഈ കാലിന്റെ എവിടെയാണ്? അവിടെ എങ്ങനെയാണ്?
ഇവിടെ തന്നെയാണ്.
അതാ അതാ അതാ.
ആ ഉള്ളിലല്ലേ?
പോയടോ,
ഞാൻ പറഞ്ഞില്ല ഉള്ളിലാണെന്ന്.
ഇവിടെയാണ്. ഇതിമ്മ പല്ലുടിങ്ങിയതാണ്. അത് കാണാൻ തന്നെയാടാ.
ആ അപ്പുറത്തല്ലേ കുടുങ്ങിയത്? അതിന്ന് വന്ന് കുടുങ്ങിയല്ലേ?
പുറത്തന്നെ.
ആ അതാ എന്നോട് പറഞ്ഞത്.
അത് പോവില്ല, ഇവിടെ ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ തരക്കേടില്ല.
അപ്പം നമ്മൾ വൃത്തിയാക്കിയ ഭാഗമാണ് കേട്ടത്.
ഇവിടെ വലിക്കല്ലേ?
അടിപൊളിയായില്ലേ?
ഏയ് പൊരിക്കള്. ആ
എന്നാ പേര്?
ആ ആ
റഷീദ് അവിടെ ക്ഷീണിച്ചിരിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
നമ്മൾ ക്ഷീണം കേട്ടോ.
നമുക്ക് ക്ഷീണമില്ല,
ഏയ് നമുക്ക് ആ കട കുത്തിയ ക്ഷീണം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ ക്ഷീണം വെച്ചല്ലേ.
ഓ അത് സൈസായാ? അത് നേരത്തെ കുടുങ്ങിയ
അത് കിട്ടൂല. ഇപ്പൊ വലുത് ഉള്ളിലാ.
എത്രയാ വല? 3 ലോക്കാണ്, 4 ലോക്കാണ്.